ഓഹരി വിപണി, കോഴികളും കുറുക്കന്മാരും. ഫാറൂഖ് ഡൂൾ ന്യൂസിലെഴുതിയ ലേഖനം. രണ്ട് മൂന്നാഴ്ച മുമ്പാണ് ഒരു സഹപ്രവർത്തകന് അർജന്റായി കുറച്ച് പണം വേണം. എന്താ ഇത്ര അത്യാവശ്യം? ഞാൻ ചോദിച്ചു. നാളെ ബജറ്റല്ലേ, അതിൻ്റെ ടൈറ്റാണ്, സുഹൃത്ത് പറഞ്ഞു. എനിക്ക് അത്ഭുതമായി. ബജറ്റും നീയുമായി എന്ത് ബന്ധം? ഞാൻ ചോദിച്ചു. എൻ്റെ ഭാര്യ ഒരു സ്റ്റോക്ക് ട്രേഡിംഗ് വാട്സപ്പ് ഗ്രൂപ്പിൽ ചേർന്നിട്ടുണ്ട്, അവൻ പറഞ്ഞു. അവൻ വിശദീകരിച്ചു. പത്ത് മുപ്പത് പേരുള്ള ഒരു പ്രൈവറ്റ് ഗ്രൂപ്പാണ്. മെമ്പർമാരെല്ലാവരും വീട്ടമ്മമാരാണ്. അഡ്മിൻ ഒരു സ്റ്റോക്ക് ട്രേഡിംഗ് വിദഗ്ധനും. അയാളുടെ നിർദ്ദേശപ്രകാരം മെമ്പർമാർ മാസത്തിൽ പല സ്റ്റോക്കുകളിൽ നിക്ഷേപിക്കും. വിദഗ്ധോപദേശത്തിന് എല്ലാ മെമ്പർമാരും മാസത്തിൽ ആയിരം രൂപ അഡ്മിന് കൊടുക്കും. ബജറ്റ് പോലുള്ള നിർണായക സമയങ്ങളിൽ അയാൾ സ്പെഷ്യൽ നിർദ്ദേശങ്ങൾ കൊടുക്കും. അതിന് ആയിരം രൂപ പ്രത്യേകം കൊടുക്കണം. അയാൾ പല ഗ്രൂപ്പുകളുടെ അഡ്മിനാണ്. ഇത് കേട്ടപ്പോൾ എനിക്ക് പല കാരണങ്ങൾ കൊണ്ട് സന്തോഷം തോന്നി, ഒരു ദുഃഖവും. സ്വന്തമായി വരുമാനമുണ്ടാക്കുന്ന വീട്ടമ്മമാരെ എനിക്ക് വല്ലാത്ത ബഹുമാനമാണ് എന്നതാണ് സന്തോഷമുണ്ടാകാനുള്ള പ്രധാന കാരണം. മറ്റു കാരണങ്ങൾ എക്കണോമിയുമായി ബന്ധപ്പെട്ടതാണ്. ഞാൻ എന്നെ തന്നെ ക്യാപിറ്റലിസ്റ്റ് എന്നാണ് വിളിക്കുന്നത്. അതിൻ്റെ കാരണം ഈ കോളത്തിൽ മുമ്പ് വിശദീകരിച്ചിട്ടുണ്ട്. നമ്മളീ അനുഭവിക്കുന്ന സുഖസൗകര്യങ്ങളിൽ മിക്കതും ക്യാപിറ്റലിസ്റ്റിൻ്റെ സംഭാവനയാണെന്ന ബോധ്യത്തിൽ നിന്നാണത്. മൊബൈൽ ഫോൺ മുതൽ കമ്പ്യൂട്ടർ വരെ, വിമാനം മുതൽ കപ്പൽ വരെ, ആന്റി ബയോട്ടിക് മുതൽ കോവിഡ് വാക്സിൻ വരെ. ക്യാപിറ്റലിസ്റ്റ് ആണെന്ന് വെച്ച് മറ്റ് ഇസങ്ങളോട് പ്രത്യേകിച്ച് വിരോധമൊന്നുമില്ല. ഉദാഹരണത്തിന് കമ്മ്യൂണിസം ലോകത്തിന് സമത്വത്തിൻ്റെയും മാനവികതയുടെയും സന്ദേശം നൽകിയിട്ടുണ്ട്. ഒരു കാര്യത്തെയും കോണ്ടെക്സ്റ്റ് നോക്കാതെ ബ്ലാക്ക് ആൻഡ് വൈറ്റായി വിലയിരുത്തുന്നത് ശരിയല്ല. അതവിടെ നിൽക്കട്ടെ. ക്യാപിറ്റലിസ്റ്റിന്റെ ചാലകശക്തിയാണ് ക്യാപിറ്റൽ അഥവാ മൂലധനം. മൂലധനം എന്ന പുസ്തകം എഴുതിയത് മാർക്സ് ആണെങ്കിലും മൂലധനം ഉപയോഗിച്ചത് ക്യാപിറ്റലിസമാണ്. അതുകൊണ്ട് തന്നെ ക്യാപിറ്റലിസത്തിന്റെ നെടുംതൂണാണ് സ്റ്റോക്ക് എക്സ്ചേഞ്ചുകൾ. കമ്പനികൾ ഫാക്ടറികളും ഉൽപ്പന്നങ്ങളും ഉണ്ടാക്കാനുള്ള മൂലധനം ഉണ്ടാക്കുന്നത് സ്റ്റോക്ക് എക്സ്ചേഞ്ചുകൾ വഴിയാണ്. സ്റ്റോക്ക് മാർക്കറ്റ് ഇല്ലെങ്കിൽ ബോയിങ് ഇല്ല, സാംസങ് ഇല്ല, ഐഫോൺ ഇല്ല, ചാറ്റ് ജി പി ടി ഇല്ല, മരുന്ന് കമ്പനികളില്ല, I B M ഇല്ല, ടെസ്ല ഇല്ല, ഇൻഫോസിസ് ഇല്ല, വിപ്രോ ഇല്ല. ഇത് വായിക്കുന്ന മിക്കവർക്കും തൊഴിലുമുണ്ടാകില്ല, ഈ എഴുതുന്നയാൾക്കും. മനുഷ്യർക്ക് അന്തസ്സോടെ ജീവിക്കാൻ പറ്റുന്ന തൊഴിൽ ലഭിക്കാനുണ്ടോ എന്ന ഒരൊറ്റ കാര്യത്തിൽ ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക ഉന്നതി വിലയിരുത്താൻ കഴിയും. ശക്തമായ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളുള്ള രാജ്യങ്ങളിൽ മെച്ചപ്പെട്ട തൊഴിലവസരങ്ങളുണ്ടാകും. ശക്തമായ സ്റ്റോക്ക് എക്സ്ചേഞ്ച് എന്ന് പറഞ്ഞാൽ കൂടുതൽ കൂടുതൽ ആളുകൾ ഓഹരിയിൽ നിക്ഷേപിക്കുക എന്നർത്ഥം. അമേരിക്കയിൽ അൻപത്തഞ്ച് ശതമാനം ജനങ്ങളും ഓഹരി വിപണിയിൽ നിക്ഷേപിക്കുന്നുണ്ട് എന്നതാണ് കണക്ക്. ഇന്ത്യയിൽ അത് വെറും മൂന്ന് ശതമാനത്തിൽ താഴെയാണ്.
ആ ശതമാനം മുകളിലോട്ട് വരുമ്പോൾ കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് വരും, കമ്പനികളുണ്ടാകും, തൊഴിലവസരങ്ങളുണ്ടാകും. അതാണ് കൂടുതൽ പേർ ഓഹരിയിൽ നിക്ഷേപിക്കുന്നത് കാണുമ്പോഴുള്ള സന്തോഷം. കൂടുതൽ സ്റ്റാർട്ടപ്പുകളും കമ്പനികളും ഉയർന്നു വരട്ടെ, എല്ലാവർക്കും നല്ല തൊഴിൽ ലഭിക്കട്ടെ. ഇനി എൻ്റെ ദുഃഖത്തിൻ്റെ കാരണം അത് പറയും മുമ്പ് രണ്ട് കഥകൾ പറയാം. കഥകളെന്ന് പറഞ്ഞാൽ നടന്ന കാര്യങ്ങൾ. രാജ് രാജരത്നം എന്ന ഒരു ശ്രീലങ്കൻ വംശജനായ അമേരിക്കൻ ശതകോടീശ്വരനെക്കുറിച്ച് നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടാകും. രണ്ടായിരത്തി ഒൻപതിൽ അയാളെ ഒരു അമേരിക്കൻ കോടതി പതിനൊന്ന് കൊല്ലം കഠിന തടവിന് ശിക്ഷിച്ചു. കൂടെ പത്ത് മില്യൺ ഡോളറിന്റെ പിഴയും. ഇയാൾ ആരെയെങ്കിലും കൊന്നതോ ബലാത്സംഗം ചെയ്തതോ കൊണ്ടായിരിക്കും എന്ന് നിങ്ങൾ ചിന്തിക്കും. അല്ല, ഇൻസൈഡർ ട്രേഡിംഗ് ആണ് ഇയാളുടെ പേരിലുള്ള കുറ്റം. രാജരത്നം ഒരു ഓഹരി ബ്രോക്കറായിരുന്നു. സ്റ്റോക്കിൽ ലാഭമുണ്ടാക്കാൻ ഇയാൾ അത്യാവശ്യം തരികിട പരിപാടികൾ കാണിക്കുന്നുണ്ടെന്ന് നമ്മുടെ sebi ക്ക് തുല്യരായ American Securities and Exchange Commission കണ്ടെത്തി. ഇൻസൈഡർ ട്രേഡിംഗ് എന്നതാണ് ഈ തരികിട പരിപാടിയുടെ ശാസ്ത്രനാമം. സംഭവം ഇത്രയേയുള്ളൂ. ചില്ലറ കൊടുത്ത് വലിയ കമ്പനികളുടെ ഡയറക്ടർ ബോർഡ് മെമ്പർമാരെ ചാക്കിലാക്കും. അവർ എടുക്കാൻ പോകുന്ന തീരുമാനങ്ങളെ മുൻകൂട്ടി അറിയും. അതിനനുസരിച്ച് ഓഹരി വാങ്ങുകയോ വിൽക്കുകയോ ചെയ്ത് കൂടുതൽ ലാഭമുണ്ടാക്കും. ഇതിനാണോ പതിനൊന്ന് കൊല്ലം തടവ് ശിക്ഷ എന്ന് സ്വാഭാവികമായും നിങ്ങൾ ചോദിക്കും. അതിന് കാര്യമുണ്ട്. അൻപത്തഞ്ച് ശതമാനം അമേരിക്കക്കാർ ഓഹരിയിൽ നിക്ഷേപിക്കുന്നുണ്ട് എന്ന് നേരത്തെ പറഞ്ഞില്ലേ? എന്താ കാരണം? ഓഹരി വിപണി ഫ്രോഡ് പരിപാടികൾ നടക്കാത്ത സ്ഥലമാണ് എന്ന് അവർ വിശ്വസിക്കുന്നു. ആ വിശ്വാസം പോയാൽ അവർ ആ പണം കൊണ്ട് വേറെ എന്തെങ്കിലും ചെയ്യും. ആളുകൾ വിപണി വിട്ടാൽ അമേരിക്ക തകരും. ഈ കാണുന്ന ആയിരക്കണക്കിന് കമ്പനികളും സ്റ്റാർട്ടപ്പുകളും ഓഹരി വിപണി കൊണ്ടുണ്ടായതാണ്, ഇനിയും ഉണ്ടാകേണ്ടതാണ്. ആ വിശ്വാസ്യത കാത്തു സൂക്ഷിക്കാൻ അമേരിക്ക ഏതറ്റം വരെയും പോകും. പ്രസിഡന്റ് ഫ്രോഡ് പരിപാടി കാണിച്ചാൽ അമേരിക്കക്കാർ സഹിക്കും. പക്ഷേ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകൾ നിയന്ത്രിക്കുന്നവർ നൂറ്റൊന്ന് ശതമാനം സത്യസന്ധരാണെന്ന് അവർ ഉറപ്പുവരുത്തും. ഇനി അടുത്ത കഥ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലാണ് അമേരിക്കൻ ടെലികമ്മ്യൂണിക്കേഷൻ കമ്പനിയായ എ ടി എൻ ടി സ്ഥാപിക്കപ്പെടുന്നത്. വർഷങ്ങൾക്കകം അത് അമേരിക്കൻ ടെലികമ്മ്യൂണിക്കേഷൻ രംഗത്തെ കുത്തക കമ്പനിയായി. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലും American Department of Justice A T N ടിക്കെതിരെ രണ്ട് കേസുകളെടുത്തു. മൊണോപ്പൊളി പ്രാക്ടീസസ് എന്ന് പറഞ്ഞാൽ ചെറിയ കമ്പനികളെ ഒന്നും വളരാൻ വിടുന്നില്ല. സ്വന്തമായി മുഴുവൻ കേബിൾ നെറ്റ്വർക്കും സാറ്റലൈറ്റുമുള്ള എ ടി എൻ ടി ഏതെങ്കിലും ഒരു കമ്പനി മത്സരവുമായി വന്നാൽ മുക്കിക്കൊല്ലും, അല്ലെങ്കിൽ നക്കിക്കൊല്ലും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ വിധി വന്നു. എ ടി എൻ ടി ഏഴ് പ്രാദേശിക കമ്പനികളായി വിഭജിക്കാനായിരുന്നു വിധി. അതിനുശേഷമാണ് അമേരിക്കയിൽ ഒട്ടനവധി ടെക്നോളജി കമ്പനികൾ ഉണ്ടാകുന്നതും അവയിൽ ലക്ഷക്കണക്കിന് അമേരിക്കക്കാർക്ക് ജോലി ലഭിക്കുന്നതും. ഈ രണ്ട് കഥകൾ ഇവിടെ പറയാൻ കാരണമുണ്ട്.
ക്യാപിറ്റലിസം എന്നാൽ എന്ത് ഫ്രോഡ് പരിപാടിയും ചെയ്ത് കാശുണ്ടാക്കുന്ന പരിപാടിയാണെന്ന് വിശ്വസിക്കുന്ന ഒട്ടേറെ പേർ നമ്മുടെ നാട്ടിലും കൂടി വരുന്നുണ്ട്. അങ്ങനെയല്ല. ഇൻസൈഡർ ട്രേഡിംഗ്, കുത്തക വിരുദ്ധത, മിനിമം കൂലി, സുതാര്യത തുടങ്ങിയവയൊക്കെ ക്യാപിറ്റലിസത്തിന്റെ ഭാഗമാണ്. ഈ നിയന്ത്രണങ്ങളൊക്കെ പാലിച്ചില്ലെങ്കിൽ ഇക്കണോമി മാത്രമല്ല സമൂഹവും തകർന്നു പോകും. കഴിഞ്ഞ കൊല്ലമാണ് adani റൗണ്ട് ട്രിപ്പിങ്ങിലൂടെ ഓഹരി മൂല്യം കൃത്രിമമായി ഉയർത്തി നിക്ഷേപകരെയും ബാങ്കുകളെയും ചതിച്ചു എന്ന hindenburg report വരുന്നത്. വിശദമായി ഇതിനു മുമ്പ് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. പലവിധ നിയമവിരുദ്ധ മാർഗങ്ങളിലൂടെ മൗറീഷ്യസിലേക്കും ബർമുഡയിലേക്കും നാൽപ്പത്തയ്യായിരം കോടി കടത്തി അത് തിരിച്ച് വിദേശ നിക്ഷേപം എന്ന പേരിൽ സ്വന്തം സ്റ്റോക്കുകളിലേക്ക് നിക്ഷേപിച്ചു. കൃത്രിമമായി മൂല്യമുയർത്തി നിക്ഷേപകരെ ചതിച്ചു എന്നതായിരുന്നു ആരോപണം. രാജരത്നത്തിന്റെ കേസുമായി താരതമ്യം ചെയ്താൽ നൂറ് കൊല്ലം കഠിന തടവ് ശിക്ഷ കിട്ടേണ്ട കുറ്റം. hindenburg report വരുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യൻ പാർലമെന്റിൽ ഇത് സംബന്ധിച്ച ചോദ്യത്തിന് ഇങ്ങനെ നാൽപ്പത്തയ്യായിരം കോടി നിക്ഷേപിച്ച ആളെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്ന് ധനമന്ത്രി സമ്മതിച്ചതുമാണ്. sebi അതിനെപ്പറ്റി അന്വേഷിക്കുന്നുണ്ട് എന്നാണ് അന്ന് മന്ത്രി പറഞ്ഞത്. ആ sebi യുടെ തലവന് ഇതേ ബിനാമി കമ്പനികളിൽ നിക്ഷേപം ഉണ്ടെന്നാണ് ഇപ്രാവശ്യത്തെ hindenburg report. SEBI chairman ഒരു എമണ്ടൻ പ്രസ്താവന പുറത്തിറക്കിയിട്ടുണ്ടെങ്കിലും നിക്ഷേപമുണ്ടെന്ന കാര്യം നിഷേധിച്ചിട്ടില്ല. അതിന് രേഖകളുണ്ട്. രേഖകൾ വ്യാജമാണെന്ന് ആരും പറഞ്ഞിട്ടില്ല. ഈ റിപ്പോർട്ട് വരുന്നതറിഞ്ഞ് രണ്ട് ദിവസം മുമ്പ് പാർലമെന്റ് പൂട്ടി മന്ത്രിമാർ സ്ഥലം വിട്ടതുകൊണ്ട് കൂടുതലൊന്നും പറയാതെ രക്ഷപ്പെട്ടു. ഇതാണ് നമ്മുടെ ഇൻസൈഡർ ട്രേഡിങ്ങിന്റെ സ്ഥിതി. നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ ചെയർപേഴ്സണായിരുന്ന ചിത്ര രാമകൃഷ്ണ ഒരു യോഗിയുമായി ചേർന്ന് നടത്തിയ ഇൻസൈഡർ ട്രേഡിങ്ങിന്റെ വിവരങ്ങൾ ഇന്റർനെറ്റിൽ നിറയെയുണ്ട്. ഇവിടെ ആവർത്തിക്കുന്നില്ല. മോണോപ്പൊളിയുടെ കാര്യത്തിലോ ടെലികമ്മ്യൂണിക്കേഷൻ അതുമായി ബന്ധപ്പെട്ട മുഴുവൻ സേവനങ്ങളും അംബാനി കുത്തകവൽക്കരിച്ചു. ചെറിയ കമ്പനികൾ മുഴുവൻ പൂട്ടിപ്പോയി. എയർപോർട്ടും തുറമുഖവും മറ്റ് ഇൻഫ്രാസ്ട്രക്ചർ കമ്പനികളും അദാനിയും കുത്തകവൽക്കരിച്ചു. ബാക്കിയുള്ളവർ ഒന്നുകിൽ പൂട്ടിപ്പോയി, അല്ലെങ്കിൽ അദാനിയുടെ സബ് കോൺട്രാക്ടർമാരായി അരിഷ്ടിച്ച് ജീവിക്കുന്നു. എ ടി എൻ ടി വിധിയുമായി താരതമ്യം ചെയ്താൽ രണ്ട് കമ്പനികളും പത്ത് കമ്പനികളായി വിഭജിക്കേണ്ട സമയമായി. ഓഹരിയിൽ നിക്ഷേപം ഇത്രയും കൂടിയിട്ടും നമ്മുടെ തൊഴിലില്ലായ്മ സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിലയിൽ നിൽക്കുന്നതിന്റെ കാരണം വേറെ അന്വേഷിക്കേണ്ട, ഇവരുടെ മോണോപ്പൊളിയാണ് അതിന്റെ കാരണം. ഈ ആഴ്ച മാത്രം നാൽപ്പത്തിരണ്ടായിരം പേരെയാണ് അംബാനി പിരിച്ചുവിട്ടത്. ഇനി എൻ്റെ ദുഃഖം പറയാം. ഓഹരി വിപണി എന്നാൽ നൂറ് ശതമാനം സുതാര്യമായിരിക്കേണ്ട ഒന്നാണ്. ആ സുതാര്യത ഉറപ്പുവരുത്തേണ്ടവരാണ് SEBI chairman, N S E chairman, R B I governor, അതിനു മുകളിൽ ധനകാര്യ സെക്രട്ടറി, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ്, ധനമന്ത്രി, ഏറ്റവും മുകളിൽ പ്രധാനമന്ത്രി. പണ്ടൊക്കെ വളരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നാൽ ഇവരിൽ ആരെങ്കിലുമൊക്കെ ഒന്നുകിൽ രാജിവെക്കും, അല്ലെങ്കിൽ പുറത്താക്കപ്പെടും.
ഇപ്പോഴതൊന്നുമില്ല. ഉത്തരവാദിത്തം ആരും ഏറ്റെടുക്കില്ല. ചോദ്യം ചോദിക്കുന്നവരോട് ധനമന്ത്രി ചൂടാകും, പ്രധാനമന്ത്രി വായ തുറക്കില്ല. മറ്റ് രാജ്യങ്ങളിൽ ഇത്തരം തട്ടിപ്പുകൾ പുറത്തു വന്നാൽ അതിനൊരു തീരുമാനമാകുന്നതുവരെ ബിസിനസ് പേപ്പറുകൾ അത് പിന്തുടർന്നുകൊണ്ടേയിരിക്കും. നമ്മുടെ ബിസിനസ് പ്രസിദ്ധീകരണങ്ങൾ ഓഹരി തട്ടിപ്പുകാരുടെ സ്തുതി പാഠകരാണ്. ഈ ബിസിനസ് പത്രങ്ങളും ബിസിനസ് ടെലിവിഷനുകളും കണ്ടാണ് ഓഹരി ഗ്രൂപ്പുകളുടെ അഡ്മിന്മാർ ആയിരം രൂപ മാസവരിസംഖ്യ വാങ്ങി മെമ്പർമാർക്ക് ഉപദേശം കൊടുക്കുന്നത്. കൃത്യമായ വിവരങ്ങൾ കിട്ടിയില്ലെങ്കിൽ അഡ്വൈസർമാർ എത്ര മിടുക്കന്മാരായിട്ടും കാര്യമില്ല. റൗണ്ട് ട്രിപ്പിങ്ങിന്റെയും ഇൻസൈഡർ ട്രേഡിങ്ങിന്റെയും വിവരങ്ങൾ ഈ ഉപദേശകന്മാർ ഒരിക്കലും അറിയാൻ പോകുന്നില്ല. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അവർ തട്ടിപ്പുകാരാണെന്ന ആരോപണവും ഇതെഴുതുന്നയാൾക്കില്ല. അവർക്ക് വിവരങ്ങൾ സുതാര്യമായി ലഭിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നതിൽ മാധ്യമങ്ങളും സർക്കാരും സെബിയുമടക്കം നമ്മുടെ സംവിധാനങ്ങൾ മുഴുവൻ പരാജയപ്പെട്ടു. അത്രമാത്രം. ഓഹരി വിപണി കാളകളുടേതും കരടികളുടേതുമാണ് എന്നാണ് പറയുക. ഇന്ത്യൻ ഓഹരി വിപണി ഇപ്പോൾ കോഴികളുടേതും കുറുക്കന്മാരുടേതുമാണ്. കോഴിത്തീറ്റ കൊടുത്ത് കൊഴുപ്പിക്കുകയാണ് ചെറുകിട നിക്ഷേപകരെയും വീട്ടമ്മമാരെയും കുറുക്കന്മാർ. ഒരു ദിവസം അവർക്ക് തിന്നാൻ വേണ്ടി.